തിരുവിതാംകൂർ Devswom board president P S പ്രശാന്തിന്റെ ഭരണപരമായ നടപടികൾക്കെതിരെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്ന ഗുരുതരമായ വിമർശനങ്ങളും നിരീക്ഷണങ്ങളും കേരള രാഷ്ട്രീയത്തിൽ വലിയ കൊടുങ്കാറ്റായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ശബരിമല ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൊതിയുന്നതുമായി ബന്ധപ്പെട്ട കേസിൽ ബോർഡിന്റെ ഭാഗത്തു നിന്നും സംഭവിച്ചതായി കോടതി കണ്ടെത്തിയ ഗുരുതര വീഴ്ചയും നിയമ സംവിധാനങ്ങളെ കബളിപ്പിക്കാനുള്ള ശ്രമവും ഗൂഢാലോചനയുടെ സൂചനകളും പ്രശാന്തിന്റെ തുടർച്ചയെ ചോദ്യം ചെയ്യുന്നതിനൊപ്പം പിണറായി വിജയൻ സർക്കാരിനെ ധാർമ്മികവും രാഷ്ട്രീയപരവുമായ ഒരു ധർമ്മ സങ്കടത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. പ്രശാന്തിന് കാലാവധി നീട്ടി നൽകാനുള്ള സർക്കാരിന്റെ രഹസ്യ നീക്കങ്ങൾ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തോടെ പൊതുജന മധ്യത്തിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സമർപ്പിച്ച അന്വേഷണ പുരോഗതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ നിർണായകമായ ഉത്തരവുകൾ പുറപ്പെടുവിച്ചത്. ദേവസ്വം ബോർഡിന്റെ നടപടികൾ കോടതി പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയും നീക്കങ്ങളിലെ അസാധാരണമായ തിടുക്കത്തിലും രേഖകളിലെ പിഴവുകളിലുമാണ്. കോടതിയുടെ നിരീക്ഷണങ്ങളെ പ്രധാനമായും മൂന്ന് തലക്കെട്ടുകളിൽ വിശകലനം ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മൂന്നിന് തിരുവാഭരണ കമ്മീഷണർ സെക്രട്ടറിക്ക് നൽകിയ കത്തിൽ ദ്വാരപാലക പാളികൾക്ക് കേടുപാട് സംഭവിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ കത്ത് ലഭിച്ച ഉടൻ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മണ്ഡലകാലത്തിന് മുൻപ് പാളികൾ നന്നാക്കി തിരിച്ചു കൊണ്ടുവരണമെന്ന് പി എസ് പ്രശാന്ത് നിർദ്ദേശം നൽകി. സ്പോൺസറായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഉൾപ്പെടുത്തി പേപ്പർ വർക്കുകൾ പൂർത്തിയാക്കി. എന്നാൽ ഈ അമിതമായ തിടുക്കം വെറുതെയായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാളികൾ കൊണ്ടുപോവുകയോ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ ചെയ്തിട്ടില്ല. ഈ തിടുക്കം കെട്ടിച്ചമച്ചതും വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗവുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിടുക്കം കാട്ടിയത് ജുഡീഷ്യൽ സുരക്ഷാ സംവിധാനങ്ങളുടെ കണ്ണുകെട്ടാൻ വേണ്ടിയായിരുന്നുവെന്നും കോടതിയെയും നിയമ സംവിധാനങ്ങളെയും കബളിപ്പിക്കാനുള്ള നാടകമാണ് നടന്നതെന്നും കോടതി നിരീക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്പെഷ്യൽ കമ്മീഷണർ അറിയാതെ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ട നടപടിയും ഈ ഗൂഢാലോചനയുടെ തുടർച്ചയായി കോടതി വിലയിരുത്തുന്നു. ദേവസ്വം ബോർഡ് പോലുള്ള ഒരു പൊതുസ്ഥാപനത്തിന്റെ ഭരണപരമായ സുതാര്യതയ്ക്ക് അടിസ്ഥാനപരമായ രേഖയാണ് മിനിറ്റ്സ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ രണ്ടിന് പാളികൾ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോകാൻ ബോർഡ് അനുമതി നൽകിയെന്ന സുപ്രധാന വിവരം മിനിറ്റ്സിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. പാളികൾ കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ വിവരങ്ങൾ രേഖകളിൽ ഇല്ലാതിരുന്നത് ബോർഡിന്റെ നടപടികളിലെ അതീവ ദുരൂഹതയും ധാർമ്മിക നിയമപരവുമായ ഗുരുതരമായ വീഴ്ചയുമാണ് സൂചിപ്പിക്കുന്നത്. ഒരു ഭരണ സംവിധാനത്തിന്റെ സുതാര്യത പൂർണ്ണമായും ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യമാണിത്. മുൻ പ്രസിഡന്റ് എൻ വാസു ഇതിനോടകം കേസിൽ പ്രതിയായി കഴിഞ്ഞ സാഹചര്യത്തിലാണ് പ്രശാന്തിനെതിരായ ഈ പരാമർശങ്ങൾ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പ്രശാന്തിന്റെ നേതൃത്വത്തിൽ നടന്ന നടപടികൾ അതീവ ദുരൂഹവും സൂക്ഷ്മവുമായ പരിശോധന അർഹിക്കുന്നതുമാണെന്ന് കോടതി വ്യക്തമാക്കിയതോടെ അന്വേഷണത്തിന്റെ ദിശ പ്രശാന്തിലേക്ക് നീണ്ടേ മതിയാകൂ എന്ന നിഗമനത്തിലാണ് നിയമവൃത്തങ്ങൾ. കോടതിയുടെ ഈ നിരീക്ഷണങ്ങൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ പ്രശാന്ത് കേസിൽ പ്രതിയാകേണ്ട സാഹചര്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഹൈക്കോടതിയുടെ വിമർശനമേറ്റ ഒരു വ്യക്തിക്ക് സ്ഥാനത്ത് തുടരാനുള്ള ധാർമ്മികമായ അവകാശം നഷ്ടപ്പെടുന്നു എന്നതാണ് പൊതുരംഗത്തെ ഒരു അടിസ്ഥാന തത്വം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ ഹൈക്കോടതിയെ കബളിപ്പിക്കാൻ ശ്രമിച്ചു എന്ന ആക്ഷേപം നേരിടുന്ന സാഹചര്യത്തിൽ പ്രശാന്ത് രാജിവെച്ച് ഒഴിയേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ട്.
ഈ ധാർമ്മിക തലം അവഗണിച്ച് മുന്നോട്ട് പോകാൻ സർക്കാർ ശ്രമിക്കുന്നത് ഭരണഘടനാപരമായ പ്രതിസന്ധിക്കും നിയമപരമായ ചോദ്യം ചെയ്യലുകൾക്കും കാരണമാകും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിയമനങ്ങളെയും ഭരണത്തെയും സംബന്ധിച്ച നിയമങ്ങളും ചട്ടങ്ങളും നിലനിൽക്കെ കോടതിയുടെ നിരീക്ഷണങ്ങളെ മറികടന്ന് ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രം ഓർഡിനൻസ് കൊണ്ടുവരുന്നത് സർക്കാരിന്റെ നിയമവാഴ്ചയോടുള്ള പ്രതിബദ്ധതയെ ചോദ്യം ചെയ്യും. ഹൈക്കോടതിയുടെ വിമർശനങ്ങളെ തുടർന്ന് രാജിവെക്കാനോ അല്ലെങ്കിൽ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താനോ സർക്കാർ തയ്യാറായില്ലെങ്കിൽ ഈ വിഷയത്തിൽ കോടതിയുടെ നേരിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. പി എസ് പ്രശാന്തിനെ പ്രസിഡന്റായി തുടരാൻ അനുവദിക്കണമെന്ന് സി പി എം നേതൃത്വത്തിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും താല്പര്യമാണ്. എന്നാൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ വിഷയം സർക്കാരിന് വലിയ രാഷ്ട്രീയ നഷ്ടമുണ്ടാക്കാൻ സാധ്യതയുമുണ്ട്. ശബരിമലയെ മുൻനിർത്തി സർക്കാരിനെതിരായ പ്രചാരണത്തിന് പ്രതിപക്ഷം ഒരുപാട് കാലമായി കാത്തിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ വിമർശനമേറ്റ ഒരാൾക്ക് കാലാവധി നീട്ടി നൽകാൻ സർക്കാർ ഓർഡിനൻസ് ഇറക്കുന്നത് പ്രതിപക്ഷത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രചാരണ ആയുധമായി മാറും. ശബരിമലയിലെ സ്വർണം കൊള്ളയടിക്കാൻ ശ്രമിച്ചവരെ സംരക്ഷിക്കുന്ന സർക്കാർ എന്ന പ്രതിച്ഛായ വിശ്വാസികൾക്കിടയിൽ സ്ഥാപിക്കാൻ ഇത് എളുപ്പമാക്കും. പ്രശാന്തിനെ ശക്തമായി ന്യായീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്ത ദേവസ്വം മന്ത്രി വി എൻ വാസവനും കടുത്ത പ്രതിരോധത്തിലാണ്. മന്ത്രിയുടെ വാക്കുകളെ കോടതിയുടെ കണ്ടെത്തലുകൾ പൂർണ്ണമായും അസാധുവാക്കിയതോടെ മന്ത്രിസഭയ്ക്കുള്ളിൽ തന്നെ ഈ വിഷയം ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. പാർട്ടി താൽപര്യത്തിൽ ഉറച്ചു നിൽക്കാനാണ് സി പി എം തീരുമാനിച്ചിട്ടുള്ളതെങ്കിലും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അന്തിമ തീരുമാനമാണ് നിർണായകം. നിയമപരമായ സങ്കീർണതകൾ, ഹൈക്കോടതിയുടെ വിമർശനങ്ങളുടെ ഗൗരവം, വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് എന്നിവയെല്ലാം കണക്കിലെടുത്ത് സ്വന്തം താൽപര്യം മാറ്റിവെച്ച് തിരുത്തൽ വരുത്താൻ മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്നതിലാണ് ഇനി കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. ഹൈക്കോടതി അവഗണിച്ചുകൊണ്ടുള്ള ഒരു നീക്കം ഭാവിയിൽ വലിയ തിരിച്ചടികൾക്ക് കാരണമാകുമെന്ന വിലയിരുത്തലും സി പി എമ്മിൽ ചിലർക്കെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശബരിമലയുടെ പവിത്രതയും സ്വർണത്തിന്റെ സുരക്ഷയും സംബന്ധിച്ച വിഷയങ്ങളിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഇത്രയും വലിയ വീഴ്ച ഉണ്ടാകുന്നത് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളുടെ വിശ്വസ്തതയാണ് തകർക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന സ്ഥാനം കേവലം ഒരു രാഷ്ട്രീയ നിയമനം എന്നതിലുപരി ഭക്തജനങ്ങളുടെ സ്വത്തും വിശ്വാസവും സംരക്ഷിക്കേണ്ട ഒരു ധാർമ്മിക ചുമതലയുള്ള ഭരണഘടനാപരമായ പദവിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലയളവിലെ നടപടികൾ ദുരൂഹവും പരിശോധന അർഹിക്കുന്നതുമാണെന്ന് കോടതി കണ്ടെത്തിയ സ്ഥിതിക്ക് ദേവസ്വം ബോർഡിൽ അടിയന്തരമായി സുതാര്യത ഉറപ്പാക്കുകയും അഴിമതിക്ക് സാധ്യത നൽകുന്ന ദുരൂഹമായ ഇടപാടുകൾ പൂർണ്ണമായി ഒഴിവാക്കുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ബോർഡ് പ്രസിഡന്റിനെ സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിക്കുന്നത് ശബരിമലയിലെ സ്വത്തുക്കളുടെ സുരക്ഷിതത്വത്തിൽ സർക്കാരിന് താല്പര്യമില്ല എന്ന പ്രതീതി സൃഷ്ടിക്കാൻ ഇടയാക്കും. പി എസ് പ്രശാന്തിന്റെ തുടർച്ച എന്നത് ഒരു വ്യക്തിപരമായ കാര്യമല്ല, മറിച്ച് കേരള സർക്കാരിന്റെ നിയമവാഴ്ചയിലുള്ള പ്രതിബദ്ധതയുടെയും ധാർമ്മിക നിലപാടിന്റെയും പരീക്ഷണം കൂടിയാണ്. കോടതിയുടെ വിമർശനങ്ങളെ അവഗണിച്ച് മുന്നോട്ട് പോകുന്നത് സർക്കാരിന് ഭാവിയിൽ നിയമപരവും രാഷ്ട്രീയപരവുമായ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുമെന്നതിലും സംശയമില്ല. ഈ ധർമ്മസങ്കടത്തിൽ മുഖ്യമന്ത്രിയുടെ അന്തിമ തീരുമാനം എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് കേരള സമൂഹം.